നമസ്കാരം. russia എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ ഇന്ത്യക്ക് മേലുള്ള തീരുവ 50% വർദ്ധിച്ചതിൽ പ്രതികരണവുമായി US president Donald Trump. Tariff വർദ്ധിപ്പിച്ചത് ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം വഷളാക്കിയതായി ട്രംപ് സമ്മതിച്ചു. ഫോക്സ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ട്രംപിന്റെ വിലയിരുത്തൽ. റഷ്യയുടെ യുക്രൈൻ അധിനിവേശത്തിന് പേരിലായിരുന്നു ഇന്ത്യക്ക് മേലുള്ള ട്രംപിന്റെ കടുത്ത നടപടി. റഷ്യൻ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിൽ പാശ്ചാത്യ രാജ്യങ്ങൾ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. അതിൽ america ഒരു പടി കൂടി കടന്നാണ് സഖ്യകക്ഷിയായ ഇന്ത്യക്ക് മേലുള്ള തീരുവ വർദ്ധിപ്പിച്ചത്. റഷ്യയുമായി അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന ഇന്ത്യ വർഷങ്ങളായി റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നുണ്ട്. യുക്രൈൻ ജനതയ്ക്കുമേൽ russia നടത്തുന്ന ആക്രമണങ്ങളുടെ പേരിൽ എണ്ണ വാങ്ങരുതെന്ന ട്രംപിന്റെ നിർദ്ദേശം അവഗണിച്ചാണ് ഇന്ത്യ ഇറക്കുമതി തുടരുന്നത്. തീരുവ 50% വർദ്ധിപ്പിച്ചതിന് പിന്നാലെ അടുത്ത സുഹൃത്തുക്കളായിരുന്ന ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള കടുത്ത വാക്പോരുകൾക്കും ലോകം സാക്ഷി വഹിച്ചു. ഇന്ത്യ റഷ്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളികളാണ്. അവർ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനാലാണ് ഞാൻ ഇന്ത്യക്ക് മേൽ 50% താരിഫ് ഏർപ്പെടുത്തിയത്. അതത്ര എളുപ്പമുള്ള കാര്യമല്ല. അതൊരു വലിയ തീരുമാനമായിരുന്നു. അത് ഇന്ത്യയുമായുള്ള വിള്ളലിനും കാരണമായി, ട്രംപ് ഫോക്സ് ആൻഡ് ഫ്രണ്ട്സ് പ്രോഗ്രാമിൽ പറഞ്ഞു. ട്രംപിന്റെ വ്യാപാര യുദ്ധം US India വ്യാപാര ബന്ധത്തെ വഷളാക്കിയിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാരം പ്രതിവർഷം 190 ബില്യൺ ഡോളറിലധികമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി താൻ സംസാരിക്കുമെന്ന് US president പറഞ്ഞത് മുമ്പുള്ള കടുത്ത നിലപാടിൽ നിന്ന് ട്രംപ് അയയുമെന്ന ശുഭ സൂചനയാണ് നൽകുന്നത്. ട്രംപുമായി സംസാരിക്കാൻ കാത്തിരിക്കുകയാണെന്ന മോദിയുടെ പ്രതികരണവും വ്യാപാര മേഖലയ്ക്ക് ഉണർവ് നൽകിയിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് ട്രംപ് ആദ്യം 25% തീരുവ ചുമത്തിയത്. തുടർന്നാണ് russia എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ ഇരട്ടടിയായി 50% കുത്തനെ ഉയർത്തിയത്. യുക്രൈൻ russia യുദ്ധം അവസാനിപ്പിക്കാൻ america മധ്യസ്ഥ ശ്രമങ്ങൾ നടത്തിയിരുന്നു. ട്രംപ് തന്നെ നേരിട്ട് റഷ്യൻ പ്രസിഡന്റ് പുടിനുമായി ചർച്ചകൾ നടത്തിയതും സമാധാന പ്രേമികൾക്ക് പ്രതീക്ഷ നൽകിയിരുന്നു. എന്നാൽ റഷ്യയിലേക്ക് തിരിച്ചുപോയ പുടിനെ പിന്നീട് അനുകൂല പ്രതികരണവും ഉണ്ടായില്ല. ഇതാണ് ട്രംപിനെ ചൊടിപ്പിച്ചത്. അതേസമയം ഇന്ത്യയുമായുള്ള വ്യാപാര തടസ്സങ്ങൾ പരിഹരിക്കാനുള്ള ചർച്ചകൾ തന്റെ ഭരണകൂടം തുടരുകയാണെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി സംസാരിക്കുമെന്നും US president കഴിഞ്ഞ ദിവസം പറഞ്ഞു. ഫോക്സ് പരിപാടിയിൽ റഷ്യൻ പ്രസിഡന്റ് പുടിനോടുള്ള തന്റെ ക്ഷമ നശിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകി. യുദ്ധം അവസാനിപ്പിക്കുന്നതിൽ പുടിൻ പരാജയപ്പെട്ടതിലുള്ള നിരാശയും ട്രംപ് പ്രകടിപ്പിച്ചു. എന്നാൽ റഷ്യയ്ക്കുമേൽ പുതിയ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുമെന്ന് സംബന്ധിച്ച് സൂചനകളൊന്നും നൽകിയിട്ടില്ല.